നമസ്കാരം, ഞാൻ Joby Chuvannamannu. ഞാൻ ഈ നിൽക്കുന്ന സ്ഥലേ കട്ടപ്പനയിലെ ആദ്യത്തെ ഒരു ടൗൺ ആണെന്ന് പറയണേ. ഇനി എന്താ പറയാനുള്ളത് എനിക്ക് പറഞ്ഞു പറഞ്ഞോ.
ഇത് ശരിക്കും പറഞ്ഞാൽ കട്ടപ്പനയിലെ ആദ്യത്തെ ടൗൺ ആയിരുന്നു.
ഏ ഏ
ഇവിടെയായിരുന്നു കച്ചവടങ്ങളൊക്കെ നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ ഈ ടൗ അയ്യപ്പൻകോവിൽ എന്ന സ്ഥലത്തിൻ്റെ പേര്.
ഏ
ഇവിടെ നിൽക്കുന്നത് അയ്യപ്പൻകോവിൽ തൂക്കുപാലമാണ്.
ഏ
ശരിക്കും ഇപ്പം നമ്മൾ നിൽക്കുന്നത് കാഞ്ചിയാർ പഞ്ചായത്തിലാണ്.
ഉവ്വ.
കാഞ്ചിയാർ പഞ്ചായത്തിൽ നിന്ന് അത് അയ്യപ്പൻകോവിൽ പഞ്ചായത്താണ്.
ഏത് ഈ ഒരു പുഴ കടന്നാ?
പുഴ കടന്ന അയ്യപ്പൻകോവിൽ പഞ്ചായത്ത്. അപ്പം അങ്ങോട്ട് പോകണമെങ്കിൽ നമ്മൾ ചെങ്ങാട ചെങ്ങാടക്കാർ ആ ചെങ്ങാടക്കാരനൊന്നുമില്ല, നമ്മൾ തന്നെ വലിക്കുക, അക്കരത്തില്ല ഇത് വലിക്കുക, ആരും വരില്ല, നമ്മൾ വലിക്കുക, നേരെ പോവുക.
ആ, ഇനിയിപ്പോൾ അങ്ങോട്ട് എങ്ങനെ പോവാ? ചങ്ങാടക്കാരനെ വിളിക്ക്. ഏത്? അപ്പൊ ആരും വരൂല. അപ്പൊ ഇങ്ങനെ വലിച്ച് അപ്പുറം കടന്നിട്ട് വേണം ആ തൂക്കുപാലം കാണാൻ.
കാഞ്ചിയാർ പഞ്ചായത്ത് തൂക്കുപാലം കയറാൻ. തൂക്കുപാലം കയറി കഴിഞ്ഞാൽ നമ്മൾ ആ തൂക്കുപാലം കയറി ഇപ്പുറത്ത് വന്നു കഴിഞ്ഞാൽ കാഞ്ചിയാർ പഞ്ചായത്തിൽ പിന്നെയും വന്നു.
ആ, അതെ, ഇത് മുള കൊണ്ടുണ്ടാക്കിയ ചങ്ങാട. ഇത് ആരുണ്ടാക്കിയേക്കണേ
അത് ഇവിടുത്തെ ആൾക്കാർ അത്യാവശ്യം സാധനങ്ങളൊക്കെ മേടിക്കാനും പോകാനും വരാനും ഒക്കെ ആയിട്ട് വെള്ളം കയറി കഴിയുമ്പോൾ ഇടുക്കി ഡാമിലെ വെള്ളം അത് ആ ഇടുക്കി ഡാമിലെ വെള്ളം ഡാം നിറയുമ്പോൾ അതിങ്ങനെ എല്ലാ വർഷവും കയറി കയറി വരും.
ഇത്? അല്ല, ഞാൻ ചോദിക്കണത് ഇത് മുങ്ങോ? ഉറപ്പാ?
മുങ്ങത്തൊന്നുമില്ല, നമുക്ക് കയറിക്കോ. ഇല്ല, നീന്തലറിയോ?
നീന്തല് അറിയോന്ന് ചോദിച്ചാ എത്ര പേർക്ക് പോവാം?
അത്യാവശ്യം ആൾക്കാർ കയറുന്നത്.
അതെ, ഒരു കാര്യം ചെയ്താലോ? ആ, ഇതിന്റെ വേറെ പ്രത്യേകത എന്താണെന്നറിയോ? ഇതിന്റെ അവിടെ ചരട് കെട്ടിയിട്ടുണ്ട് ഇങ്ങോട്ട് വരണമെങ്കിൽ, അപ്പുറത്ത് ചരട് കെട്ടിയിട്ടുണ്ട് അങ്ങോട്ട് പോകണമെങ്കിൽ. ഇപ്പൊ എവിടെ വലിച്ചാലും എങ്ങടെ പോവാ?
നമുക്കിപ്പോൾ അങ്ങോട്ട് പോകണം, അപ്പോൾ ആ സൈഡിൽ പോയി വലിക്കണം.
ഞാൻ വലിക്കണം, ഞാൻ വലിക്കാം, വാ. ആ, ആദ്യം കാര്യം ചെയ്യ്, രണ്ട് മൂന്ന് പേര് ഒരുമിച്ച് പോവാം.
ആ
എബിമോനെ കേറടാ, വാ, വാടാ, വാടി അമ്മു, ജോമോനെ വാ.
ബാ കയറിക്കോ, വലിച്ചു പിടിച്ചോണ്ട് വേണം കയറാൻ.
അതെ, നമുക്ക് എല്ലാവർക്കും ഒരുമിച്ച് പോണാ പറ്റുമോ? വന്ന വാ, കയറിക്കോ, ഒന്നും നോക്കണ്ട.
ആ
ആ, ഞാൻ ദേ ഇവിടെ ഇരുന്നിട്ടുണ്ട്.
ഇരിക്കുന്ന വയ്യ പൈ എന്നിട്ട് പയ്യെ വലിച്ചോ.
ഏ, വലിക്കട്ടെ?
ആ
ദാ അങ്ങനെ ഇപ്പൊ നമ്മള് ഈ ചരട് വലിക്കാൻ പോവാണ്. ചരട് വലിക്കുമ്പോ ദേ ഇങ്ങനെ ചങ്ങാടം മെല്ലെ മെല്ലെ പോണു.
ആഞ്ഞു വലി, ആഞ്ഞു വലി, ആഞ്ഞു വലി,
അയ്യോ എടാ, താഴുണ്ട്.
ഇല്ലില്ല, താഴത്തില്ല.
ഏ
വലിച്ചു വലിച്ചു.
ആഞ്ഞു വലിച്ചോ. ചുടെ പോരട്ടെ. ആ പയ്യെ എടുത്തോളാം, എടുക്കുമ്പോൾ ഉള്ളതേ ഉള്ളൂ. വലിച്ചോ വലിച്ചോ.
ചരട് വലിച്ച് വലിച്ച് കുഴപ്പമില്ല.
ഇല്ല പോട്ടെ.
നീ ചിരിച്ചിട്ട് നിക്കണെന്താ? ദേ ദേടാ എന്ത് രസാ, ഇങ്ങനെ വലിച്ച് വലിച്ച് പോകുമ്പോ ദേടാ വെള്ളത്തിക്കട ഇങ്ങനെ പോണു. മുതലുണ്ടോ മുതല്?
ആ ഇടയ്ക്ക് ചീങ്കണ്ണിയൊക്കെ കയറി വരും.
ആ മമ്മു വേണ്ട.
വലി വലി, അല്ല ചാ കയറ് കുരുങ്ങും.
ദേ കണ്ട, ഇങ്ങനെ വലിച്ച് വലിച്ച് പോണ. അപ്പൊ ഈ കയറ് ഇവിടുന്ന് ലൂസാവൂലേ?
ആ, കയറില്ല.
ആ
നല്ല സ്പീഡിൽ പോണേട്ടാ. സംഭവം സെറ്റ്. ആഹാ, ജീവിതത്തിലേ എത്ര കാശും പണം ഉണ്ടായിട്ട് കാര്യമില്ല. ഇതേപോലെയൊക്കെ നമ്മൾ എന്താ പറയാ, ഓരോ സ്ഥലങ്ങളിൽ ഇറങ്ങി ചെല്ലണം, ഇങ്ങനത്തെ കാഴ്ചകളൊക്കെ കാണണം, ഇതൊക്കെ അനുഭവിക്കണം. നമ്മളങ്ങനെ ദേ ആ പുഴ കടന്ന് ചങ്ങാടത്തിൽ ഇങ്ങ് അറ്റത്ത് എത്തിയിട്ടുണ്ട്. ഇനി നമ്മൾ നേരെ പോണത് ആ തൂക്കുപാലത്തിലേക്കാണ് കേട്ടാ. എബി, എങ്ങനെ ഉണ്ടായിരുന്നു യാത്ര? കട്ടപ്പന വന്നു കഴിഞ്ഞപ്പോണ്ടല്ലോ മുതലായത് ഈ പ്രാവശ്യമാണ് കേട്ടാ. എവിടെ കൊണ്ട് ചെന്നാലും ആ അതായത് ആശാൻ കയറ് കൈ പിടിച്ചിട്ട് എന്നിട്ട് പറയണത് ജോമോനെ, ജോമോന് നല്ല ധൈര്യം നോക്കടാ, എന്താന്നൊക്കെ ആ എക്സ്പ്രഷൻ എന്നിട്ട് അടിപൊളിയുടെ.
പോ
അപ്പൊ നമ്മളിത് ചങ്ങാടത്തിൽ ആടി ആടി വന്നിട്ട് ഈ പാലത്തിന്റെ അടുത്ത് എത്തിയിട്ടുണ്ട്. ദേ ഈ പാലം അതേപോലെ ആടുന്നുണ്ട് കേട്ടോ, അതേപോലെ ശബ്ദം കേൾക്കുന്നുണ്ട്. നടക്കാൻ മാത്രമേ പറ്റുള്ളൂ അല്ലേ?
ആ നടക്കാൻ മാത്രമേ ഉള്ളൂ.
അപ്പൊ ഈ ഒരു കാഴ്ച കാണാൻ ദേ കുറെ ചേട്ടന്മാരും ചേച്ചിമാരൊക്കെ വന്നിട്ടുണ്ട്. അപ്പൊ ഇവിടുത്തെ കാര്യങ്ങൾ കൂടുതൽ അറിയണമെങ്കിൽ ആ ഇത് ആ നോക്കട്ടെ. ആ മക്കളെ ഒന്ന് കൂട്ടി വായിച്ചേടാ.
ആ കാര്യങ്ങളറിയാം. ആ
അയ്യക്ക അയ്യപ്പൻ കോവിൽ കടവ് തൂക്കുപാലം. അപ്പൊ ഇതിന്റെ നീളം എന്ന് പറയുന്നത് ഇരുന്നൂറ് മീറ്റർ ആണ്, വീതി എന്ന് പറയുന്നത് ഇരുപത് മീറ്റർ ആണ്. നിർമ്മാണ ചെലവ് ഇതിന് ഒന്ന് വായിച്ചേടാ മോനെ.
ആ അത് പത്ത് നൂറ് ആയിരം പതിനായിരം ലക്ഷം
ഒറ്റ പത്ത് നൂറ് ആയിരം പതിനാല് ലക്ഷം. അത് എത്രയാണോ ശരിക്കും അടുപ്പിച്ച് കാണിക്കുക, വായിക്കാറില്ല.
രണ്ട് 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 കോടി അമ്പത് ലക്ഷത്തി മുപ്പത്തിനാലായിരത്തി ഒരുന്നൂറ്റി പതിനഞ്ച് രൂപ.
അപ്പൊ ഇതിന്റെ നിർമ്മാണ നിർവഹണം Kerala electrical and allied engineering company limited Mala Mamala Kochi ട്ടാ. ആ അല്ല, ഇതിന്റെ നിങ്ങൾ അറ്റത്ത് നിങ്ങടാണ് വന്നേ?
ആ
ഇവിടെ നിന്ന് അങ്ങോട്ട് പോയിട്ട് വന്നു. പാല ആടുണ്ടാ? ഇല്ല. പേടിയുണ്ടാ? ആസ്വദിക്കാം. ഓക്കെ. അതാ കണ്ട വണ്ടിയിൽ തന്നെ എന്തോരം ആൾക്കാരെ വരണെന്ന് നോക്കിയാൽ എനിക്ക് തോന്നുന്നത് ഇടുക്കി ജില്ലയിൽ അധികം അറിയപ്പെടാത്തൊരു സ്ഥലമാണെന്നുണ്ടല്ലോ ഇത്.
അറിയാം. ആ അത്യ ആ ആ ആളുകളറിഞ്ഞെടുക്കാം.
അല്ല, ആളുകൾ അധികം. ഞാനിവിടെ വന്നപ്പോഴേ കാഴ്ച കണ്ടു. ഇനി ഇവിടെ നിന്ന് കഥ പറഞ്ഞാലേ നമുക്ക് കാര്യങ്ങൾ നടക്കില്ല വേഗം. അപ്പൊ നമ്മളങ്ങനെ ഇതേ ഇടുക്കി ജില്ലയിലെ ഏറ്റവും നീളം കൂടിയ തൂക്കുപാലത്തിൽ കൂടെ ഇങ്ങനെ പോരുകയാണ്. ഈ ചേട്ടൻ നല്ല സ്പീഡിൽ പോണല്ലോ, ഇതേപോലെ നമുക്ക് പോകാൻ പറ്റില്ല. ഇതേ നന്നായി ആടുണ്ട് ആടുണ്ട്, ശരിക്കും ആടുണ്ട് കേട്ടാ. ചെറിയ സൗണ്ടൊക്കെ കേൾക്കണ്ടല്ലോ.
ജോജിയുടെ ഇത് നിർമ്മിച്ച സമയത്ത് ഇതിനിങ്ങനെ ആട്ടമൊന്നും ഇല്ലായിരുന്നു, നല്ല പക്ക ടൈറ്റായിരുന്നു.
ഏ ഏ
ഇത് പിന്നെ ഇത്രയും കാലങ്ങളായിട്ട് വലിയ മെയിൻ്റെനൻസ് ഒന്നും കാര്യങ്ങളൊന്നും നടത്തിയില്ല.
ഇല്ല,
അപ്പോൾ അങ്ങനത്തേക്കും നല്ലൊരു ആട്ടമുണ്ട്.
ആട്ടമുണ്ട്, തുരുമ്പുണ്ട്. അതേ സൈഡ് വഴിക്കൊക്കെ തുരുമ്പുണ്ട് കേട്ടോ.
ആ തുരുമ്പുണ്ട്.
അപ്പൊ ഇതിന്റെ അധികാരികള് എന്താ ചെയ്യണ്ടേ, ഇതൊന്ന് നോക്കണം.
നോക്കണം. അതുപോലെ തന്നെ
ഇതാ അങ്ങനെ എബി പൊക്കോ, ബി ധൈര്യമായിട്ട് പൊക്കോളാം. ഓക്കെ, ഇരുന്നൂറ് മീറ്റർ ആണല്ലേ ഇതിന്റെ നീട്ടം എന്ന് പറയുന്നത്.
അങ്ങനെയൊക്കെയാണ് ഇപ്പം വെച്ചേക്കുന്നത്. അത് ഒത്തിരി പേരൊന്നും. ആ
ഇരുപത് അടി വീതിയുണ്ട്. അപ്പൊ ഞാൻ ദേ ഇങ്ങനെ പോണടാ ഇങ്ങനെ പോണടാ. അടിപൊളി ഒരു കാഴ്ചയാണ് കേട്ടോ. കട്ടപ്പന വന്നാൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ സ്ഥലം ഒന്നുകൂടി പറഞ്ഞേ.
അയ്യപ്പൻ കോവിൽ.
വഞ്ചികൾ എന്തിനാടാ?
ഏ അത് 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 നമുക്ക് ഇവിടുന്ന് കറങ്ങാനൊക്കെ പോകാൻ പറ്റും.
വഞ്ചികൾ എന്തിനാ? അയ്യോ
അത് ചെറിയ ആട്ടമുണ്ട്, പേടിക്കണ്ട. ബാ പയ്യെ പോവാ. സൈഡിൽ കൂടെ പിടിച്ചു പോരെ.
പേടിക്കണ്ടാട്ടാ.
ഇല്ല, പേടിക്കുന്ന കാര്യമില്ല, ബാ പോവാ.
അതെ ആടുണ്ട്, ശരിക്കും ആടുണ്ട്. കണ്ടാ അങ്ങനെ രണ്ട് തൂണാക്കി വെച്ചിട്ട് അതിലേക്ക് ഇങ്ങനെ കമ്പി അടിച്ചേക്ക അല്ലേ?
ആ പേടി.
അപ്പൊ ഈ റോപ്പിൽ അങ്ങനെ നിക്കണല്ലേ?
ആ ഇത് വെള്ളം പൊങ്ങി വരുംതോറും ഇത് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഇത് വെള്ളം പൊങ്ങണതിനനുസരിച്ച് പൊങ്ങും.
ആ പൊങ്ങത്തില്ല, അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ആ ആൾക്കാര് ചെയ്യണല്ലേ?
പക്ഷേ ഇപ്പോൾ ഇത് കറക്റ്റ് ചെയ്തിട്ട് താഴെ അയ്യപ്പൻ കോവിൽ ക്ഷേത്രമുണ്ട്. അപ്പം മരിച്ച ആൾക്കാരുടെ ചിതാഭസ്മം അതൊരു ചടങ്ങാണ്, അതുകൊണ്ട് ആ ചടങ്ങ് അത് ഒഴുക്കാൻ വേണ്ടി വന്ന ആ കയ്യിലിരിക്കുന്നത് ആരുടെ കസിൻ്റെ ചിതാഭസ്മമായിരിക്കും.
ആ അങ്ങനത്തെ ചടങ്ങാണല്ലേ ഇവിടെ? ആ അതെ അതെ. എവിടെ വീട് എവിടെയാ? അതെ, ഞങ്ങൾ ഈ കാഴ്ച ഒന്നും കാണാൻ പിള്ളേർക്ക് പേടിയൊന്നുമില്ല.
അത് പോയി കർമ്മങ്ങളൊക്കെ ചെയ്ത് ശാന്തിയൊക്കെ ആയിട്ട് ഹോമം ചെയ്ത് എവിടെയെങ്കിലും ഇങ്ങനെ പുറകോട്ട് കളഞ്ഞിട്ട് വരും.
ചേട്ടാ, നമ്മുടെ ഈ പാലം ഇത് പണിതതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ഈ സ്ഥലം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ വെള്ളം കയറി കഴിഞ്ഞാൽ നമ്മുടെ ഈ കംപ്ലീറ്റ് സ്ഥലം മൂടും.
ആ ആ
പിന്നെ നമ്മുടെ അവിടെ ഒരു അമ്പലമുണ്ട്, ഒരു പുരാതന ക്ഷേത്രം, ഒരു അയ്യപ്പൻ്റെ ക്ഷേത്രമുണ്ട്, അത് മൂടും.
ആ ആ
അപ്പോൾ അങ്ങനെ മൂടുന്ന സമയത്ത് രണ്ട് പഞ്ചായത്തുകൾ തമ്മിൽ ബന്ധിപ്പിക്കണമെങ്കിൽ ഒരു ഗതാഗത മാർഗം, ആ ഒരു പാലം വേണം.
പാലം വേണം.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ വർഷങ്ങളായിട്ടുള്ള ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് നമുക്ക് ഈ പാലം കിട്ടിയത്.
ഓ കിട്ടിയതല്ലേ? നമ്മളിപ്പോ ആ ചങ്ങാടത്തിലല്ലേ നോക്കി, അകലെ കിട ചങ്ങാടത്തിലെ വന്നേല്ലേ?
ആ
അതെ അതെ,
അപ്പൊ ഇനി നമ്മൾ ആ അമ്പലത്തിന്റെ അടുത്തേക്കാണ് പോണേ. ഇനി അമ്പലത്തിന്റെ ഇടം വരെ എത്തോട്ടെ.
ആ അമ്പലത്തിൻ്റെ അടുത്തേക്ക്.
അവിടെ പൂക്കളൊക്കെ ഉണ്ട്, ആൾക്കാർ ഇവിടെ നിന്ന് ഫോട്ടോ എടുക്കുന്നുണ്ട്. അവിടെ നിന്ന് ചേട്ടന്മാർ ബോട്ടിങ് ബോട്ടിങ് എന്ന് വിളിക്കുന്നുണ്ടല്ലോ.
അത് ഇത് കറങ്ങാൻ പോയത്
ഈ ട്രിക്ക് ട്രപ്പ് ഇത് പോകാനല്ലേ? ആ നിങ്ങളെവിടുന്നാ? ട്രിവാൻഡ്രം. ആദ്യമായിട്ടാണ് വരണത് ഇവിടെ? എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ?
മൊത്തം വെള്ളത്തിൽ മൂടുന്നതാണ്.
ആ
ഇടുക്കി ഡാം നിറയുമ്പോഴത്തേക്ക് ഇവിടെ ഫുള്ള് വെള്ളമാകും.
ആ
പിന്നെ വെള്ളത്തിൻ്റെ അവിടെ അളവ് കുറയുമ്പോഴത്തേക്കും പ്ലേസ് ആയിട്ട് തന്നെ വരും.
ആ
അപ്പോൾ ഇത് വെള്ളത്തിൻ്റെ അളവ്, ഇവിടെ ദണ്ഡ എന്ന് പറയുന്ന സാധനമുണ്ട്.
ആ
ഇത് വെള്ളത്തിൻ്റെ അളവ് അറിയാൻ വേണ്ടിയുള്ളതാണ്. പക്ഷെ അതൊക്കെ മൂടി കിടക്കുക. ഇതുണ്ടോ ഒരു സിമെൻറ്റിൻ്റെ ഒരു ഇതുണ്ടോ, ഇത് ഇത്
ആ ആ
ഇത് വെള്ളത്തിൻ്റെ അളവ് കറക്റ്റ് ചെയ്യാൻ വേണ്ടി ഇത് മൂടി കഴിയുമ്പോൾ ഇത്ര.
അതെ അല്ലേ, ഒക്കെ കാട് പിടിച്ചു അല്ലേ
ചോദിച്ചേട്ടാ, ഇത് അയ്യപ്പൻകോവിൽ അമ്പലം, നേരത്തെ പറഞ്ഞ അമ്പലം.
നമ്മൾ നേരത്തെ പറഞ്ഞത്. ആ
അമ്പലത്തിൻ്റെ ഇവിടുത്തെ ഒരു പ്രധാന സംഭവമാണ് ഇവിടുത്തെ ഒരു ഗുഹ. ഇത് ആ ഇതിനകത്ത് നമുക്ക് ഇപ്പോൾ ഇറങ്ങാൻ പറ്റത്തില്ല.
ഈ കാണുന്ന ഗുഹ. ആ
ഏഹ് പണ്ട് കാലത്ത്, അതായത് വർഷങ്ങൾക്ക് മുമ്പ് ആളുകൾ ഇത് ഭയങ്കര ഗുഹയായിരുന്നു, ഇതിനകത്തൂടെ സഞ്ചാരം ഉണ്ടായിരുന്നു എന്നൊക്കെയാണ് പറയപ്പെടുന്നത്.
ഇതിൻ്റെ ഉള്ളിൽ കൂടെ ഞാനൊന്ന് ഇറങ്ങി നോക്കിയാലോ?
ആ ഇതിൻ്റെ ഉള്ളിൽ കൂടെ.
മാറാമ്പലി ഉണ്ട്, കുറച്ച് കുറച്ച് ഇറങ്ങി കുഴപ്പമുണ്ടാവോ
ആ പക്ഷെ ഇപ്പോൾ ഈ വെള്ളം കയറി ഇറങ്ങുന്നതുകൊണ്ട് ഇതിനകത്ത് ചെളിയൊക്കെ ഉണ്ട്, സൂക്ഷിച്ചോണം.
ഇതിലല്ലേ?
ആ ആ കാണും, ഇറങ്ങി കഴിയുമ്പോൾ അറിയാം.
പാമ്പുണ്ടാവോ? അപ്പൊ ഇത് ഇത് എത്ര ദൂരം പോവാൻ പറ്റും ഇങ്ങനെ?
ഇത് കറക്റ്റ് നമുക്ക് പറയാൻ പറ്റത്തില്ല ചോദിച്ചാൽ, കാരണം പലതും പല ആൾക്കാരും പലതാണ് പറയുന്നത്.
ഞാനൊന്ന് മെല്ലെ, അയ്യോ ഇത്തിരി ഭയങ്കര ഇരുട്ടാ, ഇല്ലില്ല, ആവേശം കൊണ്ട് പോയതാ.
ഇരുട്ടാ ഇരുട്ടാ ആ ഭയങ്കര ഇരുട്ടാണ്. അപ്പോൾ ഇപ്പം ആരും ഇപ്പം ആരും ഇറങ്ങാറൊന്നുമില്ല.
ആ അപ്പൊ ഈ കാണുന്ന ഗുഹയുടെ ഉള്ളിൽ കൂടെ ഈ സ്ഥലങ്ങളിലേക്കൊക്കെ പോവാം.
ആ അപ്പോൾ ഒത്തിരി സ്ഥലങ്ങളിലോട്ടൊക്കെ ഏ
അതെ, തുരങ്കം.
തുരങ്കം തുരങ്കം.
ഒരു തുരങ്കം, ആ തുരങ്കം, ആ പല സ്ഥലങ്ങളിലോട്ടൊക്കെ യാത്ര പണ്ട് കാലത്തെ ആൾക്കാരുണ്ടായിരുന്നു എന്നാണ് പറയുന്നത്.
ആ തുരങ്കം അല്ലേ? അപ്പൊ അല്ല, ഇത് കല്ലൊക്കെ നോക്കി അത്ര.
ആ കല്ലൊക്കെ ഉണ്ട്, ഇതാണ്. പക്ഷേ ഞാൻ പറഞ്ഞ എല്ലാ വർഷവും ഇവിടെ വെള്ളം കയറുന്നതിനാൽ ഈ ചെളി വന്ന് ഇത് അടഞ്ഞു. ഏത് ഇടുക്കി ഡാമൊക്കെ വന്നേ പിന്നെ ഇങ്ങോട്ട് വെള്ളം വരുന്നുണ്ടല്ലോ.
പക്ഷെ ഇത് തുറക്കണം, ഇത് തുറന്നിട്ട് എവിടേക്ക് പോണേന്നൊക്കെ അറിയണം അല്ലേ?
ആ തുറക്കണം, ഇനി തുറന്നെടുക്കണം.
ആ വേണ്ട. അപ്പൊ ഒരു കാര്യം, ശബരിമലയ്ക്ക് പോയിക്കൊണ്ടിരുന്നതാണോ?
ഇതിന് പലയിടത്തോട്ട് പോക്കുവരവുണ്ട്. അത് എവിടെയാണെന്ന് ഇതിപ്പോൾ ഭൂമിക്ക് മീതെയുള്ള തീർന്നിട്ട്
അപ്പൊ ഇത് ഭൂമിക്ക് അടിയിൽ കൂടെ എപ്പോഴും തുരങ്കണ്ടെന്നാണ് പറയണത് ചേട്ടൻ.
ആ ഉണ്ട്. അത് ഇടിഞ്ഞുമ്പർക്ക് കിടപ്പുണ്ടായിരിക്കും. ഇതിൻ്റെ ഭൂമിക്ക് മീതെയുള്ള തീർന്നാലേ ഭഗവാൻ ഒമ്പത് പ്രാവശ്യം മനപ്പുറം നശിപ്പിച്ചെന്നാണ് അറിവ്. ഏ ഭഗവാന്റെ പീഠം ഭൂമിക്ക് മീതെ, ഭൂമിദേവിമാരുടെ പീഠം ഭൂമിക്ക് മീതെ തന്നെ കിട്ടണം. അടിയിലേക്ക് അവരെല്ലായിടത്തും പാസ് ചെയ്യും, മീനായിട്ടും സർപ്പമായിട്ടും എല്ലാം ഇവർ പാസ് ചെയ്തുകൊണ്ടിരിക്കും.
അപ്പൊ നമ്മൾ ദേ ആ കാണുന്ന തൂക്കുപാലത്തിന്റെ ഉള്ളിൽ കൂടെ അങ്ങോട്ട് പോയി വീണ്ടും ഇങ്ങോട്ട് വന്നു, ദാ അതിൽ നടന്നു വന്ന് ഈ ചെങ്ങാടത്തിൽ കയറിയിട്ടുള്ള ഭാഗങ്ങൾ ഞാൻ കാണിക്കില്ലേ, കാരണം അത് കാണിക്കരുത് ദൈവത്തോർത്ത്.
അത് കാണിക്കണം, അത് കാണിക്കണം,
കാല് പേടിച്ച് പറിച്ച് അമ്മൂനെ വട്ടം കെട്ടിപ്പിടിച്ചാ ഞാൻ നിന്നത്.
അത് കാണിക്കണം,
അങ്ങനെ ഇവിടെ എത്തിയിട്ടുണ്ട്.
അത് കാണിക്കണം.
അപ്പൊ ഇതാണ് ഇടുക്കി ജില്ലയിലെ ഏക ആദ്യത്തെ ടൗൺ എന്ന് പറയുന്നത് അല്ലേ?
അതെ, വാണിജ്യ
അപ്പൊ ഇവിടെ ഫോട്ടോഷൂട്ടും കാര്യങ്ങൾക്കൊക്കെ വേണ്ടി ഒരുപാട് ആൾക്കാരാണ് വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾക്ക് എങ്ങനെയെങ്കിലും വരണമെങ്കിൽ കൃത്യമായിട്ട് ആ സ്ഥലം ഒന്ന് പറഞ്ഞു കൊടുത്തേ.
കട്ടപ്പന കുട്ടിക്കാനം റോട്ടിൽ മാട്ടിക്കട്ട എന്ന് പറഞ്ഞ സ്ഥലത്ത് നിന്നും രണ്ട് കിലോമീറ്റർ ഇങ്ങോട്ട്
ഇവിടേക്ക് എത്താൻ പറ്റും. ഇവിടുത്തെ വല്ല തൂക്കുപാലം എന്നൊരു ലൊക്കേഷൻ ഇട്ടാ കിട്ടുമോ?
തൂക്കുപാലം അയ്യപ്പൻകോവിൽ കൊടുത്താൽ കിട്ടും.
അതെ അല്ലേ? അപ്പോൾ ഇവിടെ വരാം, ഈ കാഴ്ചകളൊക്കെ ഒന്ന് ആസ്വദിക്കാം. അപ്പോൾ ഇടുക്കിയിൽ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കണ്ടിരിക്കേണ്ട സ്ഥലം, വേറെ ഒന്നുമല്ലാന്ന്. നമ്മൾ ഈ തെക്കും തിരക്കും പിടിച്ച നഗര ജീവിതത്തിൻ്റെ ഇടയ്ക്ക് എന്താ ഇങ്ങനെ വരിക, ഈ ചങ്ങാടത്തിൽ നമ്മൾ തന്നെ വലിച്ചു പോകണം, വേറെ ആരും വരില്ല. അതേപോലെ കാഴ്ചകളെ കണ്ടൊന്ന് പോവുക, അത്രേ ഉള്ളൂ അല്ലേ?
ആ ഓരോ ഓരോ ടൈമിലും ഓരോ ഭംഗിയായിരിക്കും ഇതിന്.
അതെ അല്ലേ? വെള്ളം ഇറങ്ങുമ്പോൾ
അതായത് ഇപ്പോൾ വെള്ളം കയറി നിൽക്കുന്ന സമയമാണ് വെള്ളം നിറഞ്ഞുള്ള ഇത്.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ ഗ്രാമത്തിലുള്ള ആളുകളെ മുഴുവൻ ഇപ്പുറത്തേക്ക് കടക്കാലമ്മ എന്ന് പറഞ്ഞല്ലോടി, എന്തൊരു പറഞ്ഞേ?
കാഞ്ചിയാർ പഞ്ചായത്തിനെ അയ്യപ്പൻകോവിൽ.
ആ അങ്ങനെ എന്തൊരു സാധനം പറഞ്ഞില്ലേ?
ആ ഒന്നിപ്പിക്കുന്ന സ്ഥലം ഇതാ.
അതെ അല്ലേ? അന്ന് കടന്നു പോകാനായിട്ട് വഴിയില്ലാത്ത കാരണം അല്ലേ? അപ്പോൾ എന്തായാലും വേറൊന്നുമില്ല, ഒന്നും പറയാനില്ല.
ഒന്നും പറയാനില്ല, അടിപൊളി.
അടിപൊളി. അപ്പോൾ ഇതേപോലെ നല്ല വീഡിയോ ആയിട്ട് വരുന്നതായിരിക്കും. Thank you.